മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹരായ നെന്മാറ സ്വദേശികളായ ഷിബു അകമ്പാടം, ജയൻ പറയമ്പള്ളം എന്നിവർക്ക് ഉപഹാര സമർപ്പണം നടത്തി. ഇടം സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വിത്തനശ്ശേരി തുളൂസ് ടർഫിൽ വെച്ച് നടത്തിയ പരിപാടി ആലത്തൂർ police circle inspector T N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ തന്നെ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് എപ്പോഴും കല്ലേറും അതുപോലെ ചീത്തവിളിയും പിന്നെ മറ്റ് വ- ഒക്കെയാണ് സാധാരണ ലഭിക്കാറുള്ളത്. ആദരവ് ലഭിക്കുക എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യങ്ങളാണ്. ആദരിക്കപ്പെടുക അത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈ രണ്ട് പേരെ നമുക്ക് ആദരിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു മെഡൽ അർഹരാവുക എന്ന് പറഞ്ഞാൽ അത് പോലീസ് ഉദ്യോഗസ്ഥരല്ലാത്ത മറ്റുള്ളവരോട് ഏഹ്, നിങ്ങളെങ്ങനെ മനസ്സിലാക്കണം, അത് ഒരുപാട് ഒരുപാട് കടമ്പകളുള്ളൊരു കാര്യമാണ്.
ശ്രീജ രാജീവ് അധ്യക്ഷയായി. ലൈജു കെ അകമ്പാടം, മിഥുൻ മാട്ടുപാറ, റോയ് കെ പോൾ, റഹീമുത്തു എന്നിവർ പ്രസംഗിച്ചു.